ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സംശയ സച്ചിയുടെ സംശയം തീർന്നില്ല. സച്ചി ഓരോ സംശയങ്ങളുമായിട്ട് ശ്രുതി ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സച്ചി ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ശ്രുതിയുടെയും ശ്രുതിയുടെയും മനസ്സിൽ ഭയങ്കരേറെ തീ ഇങ്ങനെ കോരിയിട്ടതുപോലുള്ളൊരു പേടിയാണ്. അപ്പോൾ വീണ്ടും ഈ ശ്രുതി പറയണം, നീ എന്തിനാണ് ഇങ്ങനെ സംശയങ്ങളെല്ലാം ചോദിക്കുന്നത്? നിനക്ക് വേറൊരു പണിയില്ലേ? ദേ അല്ല, നീ പറ, ആരുടെ അക്കൗണ്ടിലേക്കാണ് പൈസ കിട്ടുന്നത്? അത് പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക്, എൻ്റെ അക്കൗണ്ടിലേക്കാണ് പൈസ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയാണ്, ആ മോൻ്റെ അക്കൗണ്ടിലേക്കാണല്ലോ പൈസ കിട്ടുന്നത്. ശ്രുതിയുടെ അച്ഛൻ, അത് വലിയൊരു കാര്യമല്ലേ? അത് അച്ഛൻ നേരിട്ടല്ലമ്മേ പൈസ അയച്ചു തന്നത്, അത് ഇളയച്ചനാണല്ലോ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു തന്നത്. എന്നാലും ഇളയച്ചനാണെങ്കിലും ആ ശ്രുതിയുടെ അച്ഛൻ പറഞ്ഞിട്ടാണല്ലോ പൈസ അയച്ചത്. ഇവരിങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ സച്ചി ഇവ രണ്ടുപേരും ഇങ്ങനെ നോക്കുക. പക്ഷേ ശ്രുതിയുടെ മുഖം കാണുമ്പോഴേക്കും സച്ചിക്ക് വല്ലാത്തൊരു സംശയം. കാരണം പണ്ടേ കള്ളലക്ഷണമുണ്ട്, ഇപ്പൊ കുറച്ചും കൂടി കള്ളലക്ഷണം അവിടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അച്ഛാ ഇത് നോക്കിയച്ചാ, ഇവരിത് പറയുമ്പോ ഇവരുടെ മുഖത്ത് നല്ല കള്ളലക്ഷണമുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അച്ഛനോട്? അച്ഛാ, അച്ഛന് ഇപ്പൊ എനിക്ക് പൈസ തരാൻ ആഗ്രഹമുണ്ട്, അപ്പോ ആരുടെ അക്കൗണ്ടിലേക്ക് പൈസ അഴക്കും അച്ഛൻ? രേവതിയുടെ അക്കൗണ്ടിലേക്കോ എൻ്റെ അക്കൗണ്ടിലേക്കോ? അത് പിന്നെ എന്താണ് സംശയം സച്ചി, നിന്റെ അക്കൗണ്ടിലേക്ക് തന്നെയല്ലേ ഞാൻ അഴക്കുള്ളൂ. ആ അങ്ങനെ പറ രേവതി, ഞാൻ നിന്നോട് ചോദിക്കാം, നിന്റെ അമ്മയ്ക്ക് നിനക്ക് കുറച്ച് പൈസ തരാനുള്ള ആഗ്രഹമുണ്ട്, അപ്പോ ആരുടെ അക്കൗണ്ടിലേക്ക് നിന്റെ അമ്മ പൈസ അഴക്കും? ഇതെന്താ സച്ചിയേട്ടാ ഇങ്ങനെല്ലാം ചോദിക്കുന്നത്? എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി നീ പറഞ്ഞാൽ മതി, മറു മറുപടി ഇങ്ങോട്ട് പറയേണ്ട കാര്യമില്ല. പറ, എൻ്റെ അമ്മയ്ക്ക് പൈസ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് അഴക്കും. ആ ആണല്ലോ, അപ്പം അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഈ പൗഡർ ഏട്ടത്തിയുടെ അച്ഛന് പൗഡർ ഏട്ടത്തിക്ക് പൈസ കൊടുക്കാൻ ആഗ്രഹമുണ്ട്, അപ്പൊ പിന്നെ എന്തിനാണ് ഇവൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അടച്ചത്? അതിൻ്റെ കാര്യമുണ്ടോ? ഇവനൊന്ന് കണ്ടിട്ടില്ല, ഇവനൊന്ന് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുമില്ല, ഇല്ലല്ലോ. ഈ പൗഡർ ഏട്ടത്തിയോട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അങ്ങനെ സംസാരിക്കുന്ന ഒരാള്, ഒന്നും അറിയാത്ത ഒരാള്, ആൾക്ക് വേണ്ടി പൈസ അക്കൗണ്ടിലൊക്കെ ഇട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു കള്ളത്തരല്ലേ അച്ഛാ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി നീയൊന്നും മിണ്ടാതിരിക്കേ. അങ്ങനെ മിണ്ടാതിരുന്നാൽ എങ്ങനെയാണ് അച്ഛാ ശരിയാവുന്നത്? അപ്പോ വർഷയോടും ചോദിക്കാണ്. വർഷ പറ, ആ ചോദ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ അമ്മയ്ക്കും അച്ഛനും പണം തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് എൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ ഇടുള്ളൂ, എന്താ പോരെ? ആ അതെനിക്കറിഞ്ഞാൽ മതി. എന്തുകൊണ്ടപ്പോ ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടു, അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി എന്നും അവിടെ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ വെപ്രാളം തോന്നുകയാണ്. കണ്ടില്ലേ, ഇവർക്ക് ഒരു കള്ളത്തരമുണ്ട്, ആ പൗഡറേട്ടത്തിയുടെ മുഖത്തും ഉണ്ട് ഒരുപാട് കള്ളത്തരം. ഇത് കേട്ട ശ്രുതി, ഞങ്ങൾക്കൊരു കള്ളത്തരമില്ല, എൻ്റെ അച്ഛന് പണം തരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഏളേച്ചൻ്റെ കയ്യിലേക്ക് പൈസ കൊടുത്തു. ഏളേച്ചനാണെങ്കിൽ ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് ഇടുകയും ചെയ്തു. അത് ഞാൻ പറഞ്ഞിട്ട് തന്നെ ഇട്ടത്, അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് എന്താ കാര്യം? ശ്രുതിക്കാണ് ബിസിനസ് തുടങ്ങേണ്ടത്. അതും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നേരെ ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമല്ലോ. അതിനേക്കാളും നല്ലത് ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നതല്ലേ. പിന്നെ ടാക്സും കാര്യങ്ങളും ഒക്കെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതാണ് ശരിയെന്ന് എനിക്കും തോന്നി. അതുകൊണ്ട് തന്നെയാണ് ആ പൈസ അങ്ങനെ ഇട്ടത് എന്നൊക്കെ അവിടെ പറയാം. അങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ ഹാ ഹാ കൊള്ളാം, ഇപ്പൊ വേറൊരടവ് അവിടെ പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അമ്മേ ഇവനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ, ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നതിന് ഇവൻ എന്തിനാ ഇത്ര കേട്, ഇവന് ഇവനെന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെട്ടോണ്ട് നിൽക്കുന്നത്? ഓ, എനിക്ക് ആരുടെയും കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ലേ, കഴിക്കടാ, നീ കഴിക്ക്, എന്താ നിനക്കൊരു മുട്ടയും കൂടി വേണോ, കഴിക്കടാ എന്ന് പറയുക. അങ്ങനെ ശ്രുതിയാണെങ്കിൽ അരിശം വന്ന് ഈ ഭക്ഷണമൊക്കെ കഴിക്കുകയും ചെയ്യാണ്. അപ്പോ ചന്ദ്ര പറയാണ്, മോനെ ഞാൻ പറഞ്ഞില്ലേ അവൻ പറയുന്ന ഒന്നും കാര്യമാക്കാൻ നിൽക്കണ്ട, കാരണം അവന് കുശുമ്പ, അവൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്നും ഒന്നും അവന് കിട്ടിയിട്ടില്ലല്ലോ, അതിൻ്റെ കുശുമ്പും കുന്നായ്മയും ഒക്കെയുണ്ട്. ഇത് കേട്ട രേവതിയാണെങ്കിൽ ഹാ ഞാൻ ആലോചിക്കായിരുന്നു അമ്മേ, അമ്മ ഇത്ര നേരമായിട്ടും എനിക്കിട്ട് എന്താ പിടിച്ച് കൊട്ടാത്തേന്ന്. ആ ഇപ്പൊ തൃപ്തിയായി. ഇനി അമ്മ പറഞ്ഞതിനുള്ള മറുപടി ഞാൻ പറയട്ടെ. എൻ്റെ സച്ചിയേട്ടന് അങ്ങനെ ഭാര്യ വീട്ടിലെ ഒരൗദാര്യവും വേണ്ട. മീശ വെച്ച ഒരാണിന്, തൻ്റെ ഉള്ള ഒരാണിന് ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സാധനവും ആവശ്യപ്പെടില്ല. എൻ്റെ സച്ചിയേട്ടൻ അതേപോലെ ഒരാളാണ്. എൻ്റെ സച്ചിയേട്ടൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരാളാണ്. അല്ലാതെ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്താലും എൻ്റെ സച്ചിയേട്ടൻ സ്വീകരിക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷം. സച്ചി കൊടുക്കും രേവതി മോളെ കൈ, നീ പറഞ്ഞ തന്നെയാണ് ശരി, ആ എനിക്കിഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് കൈ അങ്ങോട്ട് അടിച്ച് പാസ്സാക്കുകയാണ്. ഇത് കേട്ട പൗഡറേട്ടത്തിയും ശ്രുതിയും ചന്ദ്രയും ഒക്കെ നാണം കെട്ടൊരവസ്ഥയിൽ ഇങ്ങനെ നിന്ന് പോവുകയാണ്. ആ അതുകൊണ്ട് എൻ്റെ സച്ചിയേട്ടനതൊന്നും വേണ്ട. അപ്പൊ ഇവ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം ഇങ്ങനെ നോക്കുകയും സച്ചി ഇങ്ങനെ രണ്ടുപേരും നോക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ സച്ചി, ഹാ നിങ്ങളിപ്പോ എന്തിനാ എന്നെ നോക്കുന്നത് എനിക്ക് മനസ്സിലായി, എന്താ നിങ്ങളുടെ മനസ്സിലിരിപ്പൊന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ കാർ എങ്ങനെ മേടിച്ചു എന്ന്. ആ കാറേ രേവതിയുടെ വീട്ടുകാർ തന്നെയല്ല, എൻ്റെ ഭാര്യ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊടുത്ത് എനിക്ക് മേടിച്ചു തന്ന കാറാണ് അത്. എങ്ങനെ? എൻ്റെ ഭാര്യ അധ്വാനിച്ച് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ചെന്ന കാറ്, അല്ലാതെ അവളുടെ വീട്ടുകാര് വേർപ്പൊഴുക്കി മേടിച്ച കാറല്ല ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ?
അപ്പോ ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ എന്നോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ നീ എന്താടാ അധ്വാനിച്ചത്? നിന്റെ ഭാര്യ നിനക്ക് എന്തെങ്കിലും മേടിച്ചു തന്നിട്ടുണ്ടോടാ അധ്വാനിച്ചിട്ട്? ഇല്ലല്ലോ. അപ്പൊ ഞങ്ങളെ പറയുമ്പോഴും നീ ഒന്ന് ആലോചിക്കണോടാ. മോളെ രേവതി, നീ ഇങ്ങോട്ട് വന്നേ, നിനക്ക് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ തരാനായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും മിണ്ടാണ്ടിരിക്കും സച്ചിയേട്ടാ. അപ്പോ ചന്ദ്ര അയ്യോ നല്ല കോലമുണ്ട്. അപ്പൊ രവി, മോനെ സച്ചി നീ അവിടെ ഇരുന്നേടാ, ഇരുന്ന് ഭക്ഷണം കഴിക്കടാ. പിന്നീട് ആരും ഒന്നും മിണ്ടിയില്ല, ഇവരിരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കാം. പക്ഷേ ശ്രുതി ആണെങ്കിൽ സച്ചിയെ തന്നെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുക. സച്ചിക്ക് കാര്യം മനസ്സിലായി. പിന്നീട് ഭക്ഷണം എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി പതിവ് പോലെ തന്നെ കട്ടിലേൽ കിടന്നിട്ട് ഗെയിം കളിക്കുകയാണ്. ഗെയിമിൽ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി തന്നെ നിൽക്കുക. അപ്പൊ ശ്രുതി ശ്രുതി വന്ന് കതക് അടച്ചിട്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തലയുടെ വെച്ച് ഒറ്റ അടി. മോളെ ശ്രുതി, നീ എന്തിനാ എന്നെ തലേണ വെച്ച് അടിച്ചത്? ഇത്രയും കനയുള്ള തലയിലൊക്കെ വെച്ച് അടിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല, നീ എന്തിനാ എന്നെ അടിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ എന്തിനാ നിക്ക നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് പൈസ വന്നതെന്ന് സച്ചിയോട് പറയാനായിട്ട് പോയത്? അതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അത് പിന്നെ ശ്രുതി, അപ്പോ എൻ്റെ വായേല് അങ്ങനെയാ വന്നത്, അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇപ്പൊ എന്തായി? അവൻ കണ്ടില്ലേ ഓരോ ചോദ്യങ്ങളുമായിട്ട് വരുന്നത്. ആ അവൻ എന്തെങ്കിലും ചോദിക്കുക പറയുക എന്തൊക്കെ ചെയ്യട്ടെ, നമ്മൾ എന്തിനാണ് അതിൽ കയറി ഇടപെടാനായിട്ട് പോകുന്നത്? അവൻ അങ്ങനെയാ, അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ദേ അവൻ പറഞ്ഞ് പറഞ്ഞ് അവൻ കുത്തിത്തിരിഞ്ഞെടുക്കും ഈ കാര്യങ്ങളെല്ലാം. ലാസ്റ്റേ ആ പൈസ മുഴുവൻ നിങ്ങളുടെ അച്ഛന് കൊടുക്കേണ്ടി വരും. അപ്പോ കയ്യിലൊന്നുമില്ലാത്തൊരവസ്ഥയാകും. എന്തൊന്നുമില്ലാത്തൊരവസ്ഥ. ഹാ, സച്ചി എന്നോടാ കളിക്കാൻ വരുന്നത്. അവനെ എൻ്റെ പൈസ അടിച്ചു മാറ്റുന്നതിന് മുമ്പ് തന്നെ ആ പൈസ മുഴുവനും ഞാൻ കാലിയാക്കും. അപ്പൊ പിന്നെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിലല്ലേ അവര് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോ അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുവാണ്, നിങ്ങൾ മണ്ടനാണോ അല്ലെങ്കിൽ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ? ശ്രുതി എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, നിങ്ങളുടെ ഓരോ പറച്ചിൽ കേട്ടിട്ട് ഞാൻ പറയുന്നതാ. സച്ചിയെ പേടിച്ചിട്ട് നിങ്ങളുടെ ആ അക്കൗണ്ടിലുള്ള പൈസ മുഴുവൻ നിങ്ങൾ തീർക്കുമെന്നോ? നിങ്ങൾ മന്ദബുദ്ധിയാണോ? ആ അയ്യോ എന്താണ് ശ്രുതി, അതല്ല ഞാൻ പറഞ്ഞത്. അല്ല, ഈ അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പൈസയൊക്കെ എന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമോ എന്നാണ് ഞാൻ പറഞ്ഞത്. അതാണ് അതിൻ്റെ അർത്ഥം. ദേ ആകെ ടെൻഷൻ ഇപ്പൊ കൂടി കൂടിയിരിക്കുകയാണ്. എല്ലാവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഓ ദേ ഭയങ്കര കഷ്ടപ്പെടാണ്ടോ. ഇനിയും സച്ചിയും ഓരോ ചോദ്യങ്ങളുമായിട്ട് നമ്മുടെ മുന്നിൽ വരും. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അയ്യോ ഇനി എന്ത് ചെയ്യും ശ്രുതി?
എന്ത് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. എത്രയും പെട്ടെന്ന് നമുക്കൊരു ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ നമ്മുടെ രേവതിയെ കാണിക്കുകയാണ്. അപ്പൊ രേവതിയാണെങ്കിൽ അടുക്കളയിൽ പൂര ജോലി. ആ ജോലി സമയത്ത് ശ്രുതി കാലി കൊണ്ടൊരവസ്ഥയിൽ നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രേവതി, എനിക്ക് ചില കാര്യങ്ങളെല്ലാം നിന്നോട് പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അരിശത്തോടെ, എന്ത് നിനക്ക് പറയാനുള്ള ഇവിടെ പണിയുണ്ട്, പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പൊയ്ക്കോ. അത് പിന്നെ ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ എന്തിനാ ഇടപെടുന്നത്? ഏ അതിൻ്റെ ആവശ്യമുണ്ടോ? ഞങ്ങളുടെ ജീവിതം അത് ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോകണം ഞങ്ങൾക്കറിയാം. അല്ലാതെ നീ നീയും നിന്റെ കെട്ടിയനും കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടേണ്ട യാതൊരു ആവശ്യമില്ല. ആ അത് ശരി, ഞാനതിന് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ലല്ലോ. ഹോ, ഇടപെട്ടിട്ടില്ലേ? നിന്റെ ഭർത്താവ് എന്തിനാണ് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും ചോദിച്ചുകൊണ്ട് വരുന്നത്? ഏ ഞങ്ങളുടെ അക്കൗണ്ടിൽ എങ്ങനെ വേണമെങ്കിലും പൈസ വന്നോട്ടെ, അതിനെന്തിനാ സച്ചി ചോദിക്കുന്നത്? ചോദിക്കണമല്ലോ, കാരണം അത് നിങ്ങളുടെ അക്കൗണ്ടിൽ എങ്ങനെ വന്നു? അത് സംശയത്തോടൊന്നും ചോദിച്ചൊന്നുമല്ല, അതൊന്നും അറിയാനുള്ളൊരാകാംക്ഷ അത്രയാണല്ലോ. പിന്നെ നിന്റെ ഭർത്താവ് ഇവിടുന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്നും അടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോയില്ലേ അമ്പത് ലക്ഷം രൂപ? അത് സച്ചിയേട്ടനും കൂടി അവകാശപ്പെട്ട പൈസയാ. ആ പൈസയാ നിങ്ങൾ എടുത്തുകൊണ്ട് പോയത്. അപ്പൊ പിന്നെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ വരുമ്പോൾ അത് എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയണ്ടേ? അതെ, സച്ചി അറിയേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അച്ഛൻ അയച്ചു തന്ന പൈസയാ അത്. ആ പൈസ ഏതായാലും സച്ചിക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അച്ഛന് കൊടുക്കാനുള്ള പൈസ ഞങ്ങൾ എങ്ങനെയും കൊടുത്തോളാം എന്ന് വിചാരിച്ച് ഞങ്ങളുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാനായിട്ട് വരരുത്. ഓരോ ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എവിടെ നിന്ന് പൈസ കിട്ടിയെന്നൊക്കെ. ഞങ്ങൾക്ക് എവിടെന്നെങ്കിലും പൈസ കിട്ടെ, അതിനെന്താ? ദേ ശ്രുതി, നീ എന്തിനതിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? അല്ല, നിന്റെ പറച്ചിലൊക്കെ കേട്ടാ തോന്നുമല്ലോ നിന്റെ അച്ഛൻ നിനക്ക് പൈസ അയച്ചു തന്നിട്ടില്ല, ഇത് മറ്റെവിടെന്നെങ്കിലാണ് പൈസ കിട്ടിയതെന്ന്. ഇത് കേട്ട് ശ്രുതി ആകെ ഞെട്ടിപ്പോവാ. ഇല്ല, എൻ്റെ അച്ഛൻ തന്നെ എനിക്ക് പൈസ അയച്ചു തന്നത്. അപ്പൊ പിന്നെ സാവധാനം ചോദിച്ചാൽ മതിയല്ലോ. നിന്റെ പറച്ചിലും മട്ടൊക്കെ കാണുമ്പോൾ നിനക്ക് വേറെ എവിടെന്നോ പൈസ കിട്ടിയതുപോലെയാ എനിക്ക് തോന്നുന്നത്. പിന്നെ നീയും ഞ എന്നോടും ഒരുപാട് ചോദ്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. അന്ന് സച്ചിയേട്ടൻ്റെ കാറ് മേടിച്ചപ്പോ, ഞാൻ മേടിച്ചപ്പോ നീ എന്നോട് ചോദിച്ചില്ലേ ഇത്രയും പൈസ നിനക്ക് എവിടെന്നാ കിട്ടിയതെന്ന്? അത് പിന്നെ അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാ ഞാൻ ചോദിച്ചത്. അതേപോലെ തന്നെയാ സച്ചിയേട്ടനും ചോദിച്ചുള്ളൂ, അറിയാനുള്ള ആകാംക്ഷ കൊണ്ട്. അത് ഇത്ര വലിയ സീരിയസ് ആയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ പക്ഷേ രേവതി, നീ ഒരു കാര്യം പറഞ്ഞേക്കണം അങ്ങേരോട്. ഇനി മേലാൽ ഇത്തരത്തിലുള്ള ചോദ്യമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുതെന്ന്. പക്ഷേ ഇതെന്തിനാ നീ എന്നോട് പറയുന്നത്? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സച്ചിയേട്ടനോട് നേരിട്ട് പോയി പറയാനായിട്ട് പാടില്ലേ? എങ്ങനെ പറയും? വകതിരിവില്ലാത്തവനല്ലേ. അവന്റെ മുന്നിലേക്ക് പറയണേക്കാൾ നല്ലത് മിണ്ടാതിരിക്കുന്നതാ. എനിക്ക് പറയാൻ അറിയാൻ പാടാത്തത് കൊണ്ടല്ല, പിന്നെ ഈ കുടുംബത്തില് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട എന്ന് വിചാരിച്ചിട്ടാ. അവനാണല്ലോ ഈ വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്, വകതിരില്ലാത്ത മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവുക. അപ്പോൾ വകതിരിവില്ലാത്ത മനുഷ്യൻ എന്ന് പറഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ രേവതി നേരെ സച്ചിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. സച്ചി ആണെങ്കിൽ കാറൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ പാട്ടും പാടിക്കൊണ്ടിരിക്കുക, ഏതോ ഒരു പഴയ പാട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് കലി വരിക. രേവതി ആണെങ്കിൽ സച്ചിയുടെ മുതുകത്ത് നോക്കി ഒറ്റ അടി, സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്. അയ്യോ രേവതി, നീ എന്തിനാടി എന്നെ അടിച്ചത്? എന്തിനാ ഇപ്പൊ എന്നെ ഇങ്ങനെ അടിച്ചത്? നിങ്ങളിവിടെ എന്തും കാണിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ പാട്ട് പാടി രസിക്കുകയാണോ? എന്ത് നല്ല പാട്ടല്ലേ, നല്ല പാട്ടല്ലേ ഞാൻ പാടിയതെന്ന് പറഞ്ഞ് രേവതിയുടെ കൈയും പിടിച്ചുകൊണ്ട് കളിക്കുക പാട്ടും പാടിയിട്ട്. നിങ്ങളോട് പറഞ്ഞാ മനസ്സിലാവില്ലല്ലേ? മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് ഞാൻ എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്താ അതൊന്നും ചെയ്യാത്തത്? നിങ്ങൾ പറഞ്ഞില്ലേ അച്ഛമ്മ പറയുന്നതും ഞാൻ പറയുന്നതും അച്ഛൻ പറയുന്നതൊക്കെ നിങ്ങൾ അനുസരിക്കുമെന്ന്. എന്നിട്ട് എത്ര പ്രാവശ്യം ഇതൊക്കെ പറഞ്ഞു തന്നു ഞാൻ. എന്നിട്ട് നിങ്ങൾ എന്താ അതൊന്നും അനുസരിക്കാത്തത്? അതിനിപ്പോ എന്താ പ്രശ്നം? നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ആ ശ്രുതിയുടെയും ശ്രുതിയുടെയും കാര്യത്തിലൊന്നും നിങ്ങൾ ഇടപെടാനായിട്ട് പോകരുതെന്ന്. അവർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും പൈസ കിട്ടിക്കോട്ടെ. അല്ല, അവരുടെ അക്കൗണ്ടിലേക്ക് ചുമ്മാ ഇങ്ങനെ പൈസ വന്നെന്ന് അറിയണ്ടേ? അതിന് നിങ്ങൾക്ക് എന്താന്നേ? അതൊക്കെ അവരുടെ പണം, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ആ കാര്യത്തിലൊന്നും നമ്മ ഇടപെടേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി മേലെ ഇടപെട്ട് പോകരുത്. രേവതി, നിനക്കെന്താ രേവതി ഇത്ര ദേഷ്യം? ഞാൻ പറഞ്ഞത് ഇത്ര വലിയ തെറ്റാണോ? പോ, ഞാൻ കൂട്ടില്ല. ദേ രേവതി, നിനക്ക് ദേഷ്യം ഉണ്ടെങ്കിലേ ദേ എൻ്റെ മുതുക തടിച്ച് തീർത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറംതിരിഞ്ഞു കൊടുക്കുകയാണ് സച്ചി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ചിരി സഹിക്കാനും പറ്റുന്നില്ല. അപ്പൊ സച്ചി ഒന്ന് പിന്നാലെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആ വന്ന പോലെ അല്ലല്ലോ ആള്. ദേ ഇപ്പൊ ആള് ചിരിക്കുന്നു. ഇപ്പൊ എനിക്ക് മനസ്സിലായി. ചിരിച്ചെന്നോ? ഞാനോ? ഞാൻ ചിരിച്ചിട്ടൊന്നുമില്ല രേവതി, എനിക്കറിയാം ചിരിച്ചെന്ന്. ഞാൻ ചിരിച്ചിട്ടൊന്നുമില്ല. ആ എന്തായാലും ആയിക്കോട്ടെ രേവതി, തെറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും. ഇനിയും എനിക്ക് സംശയം വന്നു കഴിഞ്ഞാൽ ഞാൻ ആരോട് വേണമെങ്കിലും ചോദിക്കും. അത് എൻ്റെ അച്ഛമ്മ എന്നെ പഠിപ്പിച്ചത് എന്തെന്നറിയാമോ? നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കരുതെന്ന്, അത് ചോദിക്കണമെന്ന്. ആ ഒരു ശീലമാണ് എനിക്ക് ഇപ്പോഴും. എൻ്റെ അച്ഛമ്മയാണ് എന്നെ വളർത്തിയത്. അപ്പോൾ അത് ചോദിച്ചല്ലേ മതിയാവുള്ളൂ രേവതി, ഇനിയും ഞാൻ ചോദിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോവുകയാണ്. രേവതിക്ക് സച്ചി നിരപരാധിയാണെന്ന് ശരിക്കും മനസ്സിലാകുക തന്നെ ചെയ്യുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി കൂട്ടുകാരത്തിയോട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പോകും. വേടി നിന്നെ സമ്മതിച്ചട്ടോ, കാരണം നീ എങ്ങനെയൊക്കെ പിടിച്ചു നിന്റെ മരിച്ചുപോയ അച്ഛനെ നീ മലേഷ്യക്കാരനാക്കി. എന്നിട്ട് ഇപ്പം ഒരു പ്രശ്നം വന്നപ്പോൾ മലേഷ്യക്കാരനെ നീ ജയിലിലും ആക്കി. എൻ്റെ പൊന്ന് ശ്രുതി, നീ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ, എന്ത് ചെയ്യാനായിട്ട് സാഹചര്യം. ഇപ്പോൾ ആ സച്ചിയാണെന്നേ എല്ലാത്തിനും പ്രശ്നം. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അവൻ്റെ മുന്നിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴാണ് ദേ ശ്രുതി പൈസ കൊടുക്കാനുള്ള ആ ഒരു ആളവിടെ എത്തുന്നത്. ഇതേ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആകെ പേടി തോന്നുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.